നെന്മാറ പാലക്കാട് ഹരേകൃഷ്ണ സത്സംഗങ്ങൾ സംയുക്തമായി ബലരാമ ജയന്തി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
നെന്മാറയിൽ നടന്ന സത്സംഗത്തിൽ പരിപാടികൾക്ക് യാത്രാ ലീഡർ ബൃഹത് ചൈതന്യദാസ് പ്രഭു നേതൃത്വം നൽകി.
ഈ ബലറാം ജയന്തിയുടെ ഐ ഐതിഹ്യം എന്ന് പറയുന്നത് കൃഷ്ണ അവതാരത്തിന് മുമ്പേ വരുന്ന ഒരു അവതാരമായിട്ടാണ് ബലരാമ ജയന്തി പറയുന്നത്. അതായത് ഭഗവാന്റെ ജ്യേഷ്ഠന്റെ ഒരു അവതാരമായിട്ടാണ് ബലരാമനെ പറയുന്നത്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പെയാണ് ഈ ജയന്തി ഉണ്ടാവുന്നത്, ബലരാം ജയന്തി. അപ്പോൾ ഭഗവാൻ അവതരിക്കുന്നതിന് മുമ്പേ ഈ ഭൂമിയിൽ അവതരിച്ച് ഭഗവാന്റെ വരവിന് വേണ്ടി കാത്തിരുന്ന് ഭഗവാൻ അവതാരത്തിന് മുമ്പേ തന്നെ ഇവിടെ ഒരുക്കങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ തന്നെ ഒരു വിസ്തരണമായിട്ടുള്ള ബലരാമനാണ് ഈ ബലരാമനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ കൃഷ്ണാവതാരം ലീലയിൽ നമ്മൾ ബലരാമ ലീലയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഭാഗവതത്തിൽ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണന്റെ ഒരു ആദ്യത്തെ വിസ്തരണമായിട്ടാണ് ബലരാമനെ പറയുന്നത്.
പാലക്കാട് ഇസ്കോൺ ക്ഷേത്രം പ്രസിഡന്റ് മുരളി ഗോവിന്ദദാസ് പ്രഭു ബാലരമ ജയന്തി പ്രഭാഷണം നടത്തി. മഹാആരതി, പ്രസാദ വിതരണം തുടങ്ങിയവയും ഉണ്ടായി. U T V news, Palakkad.